ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു. അവൻ 14 സംവത്സരം മുമ്പേ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ശരീരം കൂടാതെയോ എന്നും അറിയുന്നില്ല, ദൈവം അറിയുന്നു. ആ മനുഷ്യൻ പറുദീസയോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ദൈവം അറിയുന്നു. 2 കൊരിന്ത്യർ 12:2-3 വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വാക്കുകളാണ് ഇത്. മൂന്നാം സ്വർഗം എന്ന വാചകം നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിച്ചേക്കാം. അത് വായനക്കാരന് മനസ്സിലാകുമെന്ന് പൗലോസ് അപ്പോസ്തലൻ കരുതുന്നു. എന്നിരുന്നാലും പഴയ നിയമത്തിൽ അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ പോലും മൂന്നാം സ്വർഗം എന്ന പദപ്രയോഗമോ ഒന്നാം സ്വർഗം അല്ലെങ്കിൽ രണ്ടാം സ്വർഗം എന്നിവയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പോലും നാം കാണുന്നില്ല. തനിക്കറിയാവുന്ന എന്നാൽ തിരുവെഴുത്തുകളിൽ പരാമർശിച്ചിട്ടില്ലാത്ത ഒരു മൂന്നാം സ്വർഗ പാരമ്പര്യം തൻ്റെ വായനക്കാർക്ക് പരിചിതമായിരിക്കണമെന്ന് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ നിശ്ചയമായും പ്രതീക്ഷിക്കുന്നു. ഹാനോക്ക് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതായി ബൈബിൾ നമ്മോട് പറയുന്നു. അവൻ യഥാർത്ഥത്തിൽ ഒരിക്കലും മരിച്ചിട്ടില്ല. രഹസ്യങ്ങൾ അടങ്ങിയ ഹാനോക്കിൻ്റെ പുസ്തകം ഞാൻ കണ്ടെത്തി. അത് ഹാനോക്കിൻ്റെ സ്വർഗത്തിലേക്കുള്ള യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. പണ്ട് ഹാനോക്ക് എന്നൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അവൻ വിശ്രമിക്കുമ്പോൾ എല്ലാം ആരംഭിച്ചു. ഉറക്കത്തിൽ അയാൾക്ക് വല്ലാത്ത വിഷമം തോന്നി. എന്തുകൊണ്ടെന്നറിയാതെ കരഞ്ഞു. പെട്ടെന്ന് ഭൂമിയിലെ ഏതൊരു മനുഷ്യനേക്കാളും വലിപ്പമുള്ള ഈ രണ്ടു മനുഷ്യർ പ്രത്യക്ഷപ്പെട്ടു. അവരുടെ മുഖങ്ങൾ സൂര്യനെ പോലെ തിളങ്ങി, കണ്ണുകൾ പ്രകാശത്താൽ തിളങ്ങുന്നു, ചിറകുകൾ സ്വർണത്തേക്കാൾ തിളങ്ങുന്നു. അവൻ്റെ കിടക്കയിൽ നിന്നുകൊണ്ട് അവർ ഹാനോക്കിനെ പേര് ചൊല്ലി വിളിച്ചു. നിത്യനായ ദൈവമാണ് തങ്ങളെ അയച്ചതെന്ന് പറഞ്ഞ് ആ മനുഷ്യർ അവനെ ആശ്വസിപ്പിച്ചു. അന്ന് അവരോടൊപ്പം ഹാനോക്കും സ്വർഗത്തിലേക്ക് കയറി. ദൂതന്മാർ അവനെ ചിറകുകളിൽ വഹിച്ചു. അവനെ ഒന്നാം സ്വർഗത്തിലേക്ക് ഉയർത്തുകയും മേഘങ്ങളിൽ കയറ്റുകയും ചെയ്തു. ഞാൻ മുകളിലേക്ക് നോക്കി തെളിഞ്ഞ ആകാശം കണ്ടു. അവർ എന്നെ ഒന്നാം സ്വർഗത്തിൽ സ്ഥാപിക്കുകയും ഭൂമിയിലെ ഏതൊരു കടലിനേക്കാളും ഒരു വലിയ കടൽ വെളിപ്പെടുത്തുകയും ചെയ്തു. അവർ എനിക്ക് മൂപ്പന്മാരെയും സ്വർഗീയ കൽപ്പനകളുടെ നേതാക്കളെയും അവതരിപ്പിച്ചു. നക്ഷത്രങ്ങളെ ഭരിക്കുകയും സ്വർഗത്തിലേക്ക് അവരുടെ സേവനങ്ങൾ നൽകുകയും ചെയ്യുന്ന 200 മാലാഖമാരെ വെളിപ്പെടുത്തി. ഒലിവ് ഓയിലിനോട് സാമ്യമുള്ള മഞ്ഞിൻ്റെ നിധി അവർ എനിക്ക് വെളിപ്പെടുത്തി. അനേകം മാലാഖമാർ ഈ നിധി ഭവനങ്ങൾക്ക് കാവൽ നിന്നു. ആ വ്യക്തികൾ എന്നെ രണ്ടാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഭൂമിയിലെ ഏത് അന്ധകാരത്തെക്കാളും അഗാധമായ ഒരു ഇരുട്ട് അവർ എനിക്ക് കാണിച്ചു തന്നു. അവിടെ തടവുകാരെ തൂക്കിയിട്ടിരിക്കുന്നത് ഞാൻ കണ്ടു.
എല്ലാ മണിക്കൂറിലും അവർ നിരന്തരം വിലപിക്കുന്നു. എന്നോടൊപ്പം ഉള്ള പുരുഷന്മാരോട് ഞാൻ അന്വേഷിച്ചു. അവർ മറുപടി പറഞ്ഞു,
ഇവരാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഇപ്പോൾ അഞ്ചാം സ്വർഗത്തിൽ ഒതുങ്ങിയിരിക്കുന്ന തങ്ങളുടെ രാജകുമാരനുമായി ദൈവത്തിൽ നിന്ന് അകന്ന വിശ്വാസത്യാഗികൾ.
എനിക്കവരോട് വല്ലാത്ത സഹതാപം തോന്നി. അവർ എന്നെ വന്ദിച്ചു പറഞ്ഞു, ദൈവപുരുഷ, ഞങ്ങൾക്കു വേണ്ടി കർത്താവിനോട് അപേക്ഷിക്കണമേ. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ എന്നെ വന്ദിച്ചു വീണ്ടും പറഞ്ഞു, ദൈവപുരുഷ, ഞങ്ങൾക്കു വേണ്ടി കർത്താവിനോട് അപേക്ഷിക്കണമേ. എന്നാൽ ഞാൻ പ്രതികരിച്ചു, മാലാഖമാരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആരാണ്? ഞാനൊരു മനുഷ്യൻ. എനിക്ക് വേണ്ടി ആര് പ്രാർത്ഥിക്കും? ആ മനുഷ്യർ എന്നെ മൂന്നാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അത്ഭുതപൂർവമായ കാര്യങ്ങൾ ഞാൻ കണ്ടു. മധ്യത്തിൽ ജീവവൃക്ഷം, വിശദീകരിക്കാനാകാത്ത വിധം നല്ലതും സുഗന്ധമുള്ളതുമായ വൃക്ഷം നിൽക്കുന്നു. സ്വർണ്ണ നിറമുള്ള അഗ്നി പോലെയുള്ള രൂപം ആ വൃക്ഷത്തെ ആവരണം ചെയ്തു. എല്ലാത്തരം ഫലവും അത് കായ്ക്കുന്നു. ദ്രോഹങ്ങൾ സഹിക്കുന്ന നീതിമാന്മാർ, കർത്താവിൻ്റെ സന്നിധിയിൽ കുറ്റമറ്റ രീതിയിൽ നടക്കുന്നവർ, അവർക്ക് ഈ സ്ഥലം ശാശ്വതമായ അവകാശത്തിനായി ഒരുക്കിയിരിക്കുന്നു. പിന്നീട് പുരുഷന്മാർ എന്നെ വടക്ക് ഭാഗത്തേക്ക് നയിച്ചു. വിവിധ പീഡനങ്ങളുള്ള ഒരു ഭയാനകമായ സ്ഥലം വെളിപ്പെടുത്തി. സ്ഥിരമായ തീയിൽ ഇരുണ്ടതും പ്രകാശമില്ലാത്തതുമാണ് ഈ സ്ഥലം. പ്രദേശം മുഴുവൻ തീ കൊണ്ട് നിറഞ്ഞു. മാത്രമല്ല, മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിരുന്നു. കോപാകുലരായ ആയുധങ്ങളുള്ള മാലാഖമാർ കഠിനമായ പീഡനങ്ങൾ അവിടെ വരുത്തി. ഈ ഭീകരത കണ്ടതിനു ശേഷം ദൈവത്തെ അപമാനിക്കുന്നവർക്കായി ഈ സ്ഥലം ഒരുക്കിയിട്ടുണ്ടെന്ന് പുരുഷന്മാർ വിശദീകരിച്ചു. അത്തരക്കാർക്ക് ഈ സ്ഥലം ശാശ്വതാവകാശമായി ഒരുക്കിയിരിക്കുന്നു. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും തുടർച്ചയായ ചലനങ്ങളും പ്രകാശകിരണങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് പുരുഷന്മാർ എന്നെ നാലാമത്തെ സ്വർഗത്തിലേക്ക് നയിച്ചു. ഞാൻ അവയുടെ ചലനങ്ങൾ നിരീക്ഷിച്ചു. അവയുടെ പ്രകാശത്തെ താരതമ്യം ചെയ്തു. സൂര്യൻ്റെ പ്രകാശം ചന്ദ്രനേക്കാൾ വലുതാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു. അതിന് വിശ്രമമില്ല. തുടർച്ചയായി സഞ്ചരിക്കുന്നു, രാവും പകലും. പകൽ സമയത്ത് അസംഖ്യം മാലാഖമാർ അതിനെ നോക്കുന്നു. രാത്രിയിൽ 1000 മാലാഖമാരും അതിനെ നോക്കുന്നു. സൂര്യൻ്റെ മറ്റ് പറക്കുന്ന മൂലകങ്ങൾക്ക് ഞാൻ സാക്ഷ്യം വഹിക്കുകയും ഫീനിക്സ് എന്നും ഷെൽഖിഡ്രി എന്നും പേരിടുകയും ചെയ്തു. മാലാഖമാരെ പോലെ ചിറകുകളുള്ളതും സൂര്യനെ അനുഗമിക്കുന്നതുമായ 900 അളവുകൾ വലിപ്പമുള്ളവയാണ് അവ. ആ മനുഷ്യർ എന്നെ അഞ്ചാമത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി അവിടെ നിർത്തി. ഗ്രിഗോറി എന്നറിയപ്പെടുന്ന അനേകം എണ്ണമറ്റ സൈനികരെ ഞാൻ കണ്ടു. മനുഷ്യരായി അവർ കാണപ്പെടുന്നു. എന്നാൽ വലിയ ഉയരം, ഭൂമിയിലെ മഹാരാക്ഷസന്മാരെ പോലും മറികടക്കുന്ന ഉയരം അവർക്ക് ഉണ്ടായിരുന്നു.
അവരുടെ മുഖം വാടി, വായകൾ എന്നേക്കുമായി നിശബ്ദമായിരുന്നു. അഞ്ചാം സ്വർഗത്തിൽ ഒരു സേവനവും നടന്നില്ല. അതുകൊണ്ട് ഞാൻ കൂടെയുള്ളവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ആ ജീവികൾ വളരെ വാടിപ്പോയതും വിഷാദമുള്ളതുമായി കാണപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അവർ ഇത്രയും ശാശ്വതമായ നിശബ്ദത പാലിക്കുന്നത്?
ഇവരാണ് ഗ്രിഗോറികൾ. അവരുടെ രാജകുമാരനായ സാത്താന്റെ നേതൃത്വത്തിൽ വെളിച്ചത്തിന്റെ കർത്താവിനെതിരെ മത്സരിച്ചു. അവർ വീണതിനു ശേഷം ചിലർ രണ്ടാം ആകാശത്തിലെ വലിയ ഇരുട്ടിൽ ഒതുങ്ങി. അവരിൽ 3 പേർ തങ്ങളുടെ പ്രതിജ്ഞകൾ ലംഘിച്ച് ഭൂമിയിലേക്ക്, പ്രത്യേകിച്ച് ഹെർമോൻ പർവ്വതത്തിലേക്ക് ഇറങ്ങി. അവർ മനുഷ്യപുത്രിമാരെ കണ്ടു. അവരുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ടു. അവരെ ഭാര്യമാരായി സ്വീകരിച്ചു. വലിയ തിന്മ ചെയ്തു. ദൈവം തന്റെ ന്യായവിധിയിൽ അവരുടെ മേൽ കഠിനമായ ഒരു അനന്തരഫലം വിധിച്ചു. അവർ കർത്താവിന്റെ ദിവസത്തിൽ ശിക്ഷ അനുഭവിക്കും. അതുകൊണ്ട് ഇപ്പോൾ അവർ തങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് വിലപിക്കുന്നു.
ഇതിന് തൊട്ടു പിന്നാലെ ആ മനുഷ്യർ എന്നെ ആറാമത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഞാൻ 7 മാലാഖമാരെ നിരീക്ഷിച്ചു. അവരുടെ ഓരോ മുഖവും സൂര്യനേക്കാൾ തിളങ്ങി. അവർ സ്വർഗീയ ഉത്തരവുകൾ നിയന്ത്രിക്കുകയും ലോകത്തിൻ്റെ ശരിയായ ഭരണം ഉറപ്പാക്കുകയും ചെയ്യുന്നു. തെറ്റായ പ്രവൃത്തികൾ നേരിടുമ്പോൾ അവയെ പ്രതിരോധിക്കുവാൻ അവർ കൽപ്പനകളും നിർദ്ദേശങ്ങളും പുറപ്പെടുവിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ജീവിതത്തിന് മേൽനോട്ടം വഹിക്കുന്ന പ്രധാന ദൂതന്മാരാണ് ഇവർ. ഈ മാലാഖമാർ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് മധുരവും ഇമ്പകരവുമായ ഈ ആലാപനത്തിൽ ഏർപ്പെട്ടു. അവരുടെ ആലാപനത്തെ വിവരിക്കുക എന്നത് മനസ്സിലാക്കാവുന്നതിലും അപ്പുറമാണ്. ആ രണ്ടുപേരും പിന്നീട് എന്നെ ഏഴാമത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തി. അവിടെ ഞാനൊരു വലിയ പ്രകാശം കണ്ടു. ശാരീരിക ശക്തികളിലും ആധിപത്യങ്ങളിലും ഉത്തരവുകളിലും ഗവൺമെൻറ്റുകളിലും പ്രധാന ദൂതന്മാർ ഉണ്ടായിരുന്നു. കെരൂബുകളും സെറാഫുകളും സിംഹാസനങ്ങളും അനേകം കണ്ണുകളുള്ള ജീവജാലങ്ങളും ഉണ്ടായിരുന്നു. അയോണിക് സ്റ്റേഷൻസ് ഓഫ് ലൈറ്റ് എന്നറിയപ്പെടുന്ന 9 റെജിമെൻറ്റുകൾ രൂപീകരിച്ചു. ഈ കാഴ്ച കണ്ട് ഞാൻ നടുങ്ങിപ്പോയി. ആ പുരുഷന്മാർ എന്നെ ആശ്വസിപ്പിച്ചു.
ഹാനോക്കെ, ധൈര്യമായിരിക്കുക, പേടിക്കേണ്ട.
അപ്പോൾ അവർ കർത്താവിനെ വളരെ ഉയർന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നത് ദൂരെ നിന്ന് എനിക്ക് കാണിച്ചു തന്നു. എല്ലാ സ്വർഗീയ സേനകളും അവരുടെ റാങ്ക് അനുസരിച്ച് ഈ 10 പടികളിൽ ഒത്തുകൂടി നിൽക്കും. അനന്തരം അവർ കർത്താവിനെ വണങ്ങി ഈ അതിരുകളില്ലാത്ത വെളിച്ചത്തിൽ പാട്ടുകൾ പാടി സന്തോഷത്തോടും കൂടെ തങ്ങളുടെ സ്ഥലങ്ങളിലേക്ക് മടങ്ങും. സൗമ്യമായ സ്വരത്തിൽ അവർ കർത്താവിൻ്റെ സന്നിധിയിൽ പാടി, പരിശുദ്ധൻ, പരിശുദ്ധൻ, ആകാശവും ഭൂമിയും നിന്റെ മഹത്വത്താൽ നിറഞ്ഞിരിക്കുന്നു. ഈ സ്വർഗീയ രംഗങ്ങൾക്ക് ഞാൻ സാക്ഷിയായപ്പോൾ എന്നോടൊപ്പമുണ്ടായിരുന്ന ആ പുരുഷൻ പറഞ്ഞു, ഹാനോക്കേ, ഞങ്ങൾക്ക് ഇവിടം വരെ മാത്രമേ നിങ്ങളോടൊപ്പം വരുവാൻ കഴിയൂ. എന്നിട്ട് അവർ പോയി. അതിനുശേഷം ഞാൻ അവരെ കണ്ടിട്ടില്ല. ഏഴാം സ്വർഗത്തിൻ്റെ അവസാനത്തിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഭയമെന്നെ കീഴടക്കി. ഞാൻ നിലത്തു വീണു.
അപ്പോൾ കർത്താവ് എന്നെ ആശ്വസിപ്പിക്കുവാൻ മഹത്വമുള്ള പ്രധാന ദൂതനായ ഗബ്രിയേലിനെ അയച്ചു. അവൻ പറഞ്ഞു, ഹാനോക്കെ, ധൈര്യമായിരിക്കുക, പേടിക്കേണ്ട, എന്നോടൊപ്പം വരിക. വിഷമത്തോടെ ഞാൻ ഉള്ളിൽ മറുപടി പറഞ്ഞു, എൻ്റെ കർത്താവേ, ഭയവും വിറയലും കാരണം എൻ്റെ ആത്മാവെന്നെ വിട്ടുപോയി. എന്നാൽ ഗബ്രിയേൽ ദൂതൻ കാറ്റിലകപ്പെട്ട ഒരു ഇല പോലെ എന്നെ വേഗം ഉയർത്തി കർത്താവിൻ്റെ സന്നിധിയിൽ നിർത്തി. അവിടെ എബ്രായ ഭാഷയിൽ മുസലൗത്ത് എന്നറിയപ്പെടുന്ന എട്ടാമത്തെ സ്വർഗം ഞാൻ കണ്ടു. അത് ഋതുക്കൾ, വരൾച്ച, ഈർപ്പം, 12 നക്ഷത്ര സമൂഹങ്ങൾ എന്നിവയുടെ മാറ്റത്തിന് ഉത്തരവാദിയാണ്. അതിനപ്പുറം ഹീബ്രു ഭാഷയിൽ ഹുഷേബീം എന്ന് വിളിക്കപ്പെടുന്ന ഒൻപതാമത്തെ സ്വർഗത്തിലേക്ക് ഞാൻ എത്തിനോക്കി. ഈ മണ്ഡലം 12 നക്ഷത്ര സമൂഹങ്ങളുടെ സ്വർഗീയ ഭവനമാണ്. അരവോത്ത് എന്നറിയപ്പെടുന്ന 10-ാമത്തെ സ്വർഗത്തിൽ തീയിൽ ചൂടാക്കിയ ഇരുമ്പിനോട് സാമ്യമുള്ള തീപ്പൊരികൾ പുറപ്പെടുവിക്കുകയും കത്തിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ മുഖം ഞാൻ കണ്ടു. ശാശ്വതമായ ആ നിമിഷത്തിൽ വർണ്ണിക്കാൻ കഴിയാത്തതും അത്ഭുതകരവും ഭയാനകവുമായ കർത്താവിൻ്റെ മുഖം ഞാൻ കണ്ടു. കർത്താവിൻ്റെ അവാച്യമായ അസ്തിത്വത്തെയും അവൻ്റെ അത്ഭുതകരമായ മുഖത്തെയും വിവരിക്കുവാൻ ഞാൻ ആരാണ്? അവൻ്റെ മാറ്റമില്ലാത്ത സൗന്ദര്യം വിവരണത്തിന് അതീതമാണ്. അവൻ്റെ മഹത്വത്തിൻ്റെ അനിർവചനീയമായ മഹത്വം ആർക്കാണ് പ്രകടിപ്പിക്കുവാൻ കഴിയുക? തളർന്നുപോയ ഞാൻ വീണ് കർത്താവിൻ്റെ മുമ്പിൽ വണങ്ങി. ആരാണ് അവൻ്റെ അധരങ്ങൾ കൊണ്ട് എന്നോട് സംസാരിച്ചത്?
ധൈര്യമായിരിക്കുക ഹാനോക്കെ, പേടിക്കേണ്ട. എഴുന്നേറ്റ് നിത്യതയിലേക്ക് എൻ്റെ മുഖത്തിന് മുമ്പിൽ നിൽക്കുക.
അപ്പോൾ പ്രധാന ദൂതൻ മിഖായേൽ എന്നെ ഉയർത്തി കർത്താവിൻ്റെ മുമ്പാകെ കൊണ്ടുപോയി. കർത്താവ് തൻ്റെ ദാസന്മാരെ അഭിസംബോധന ചെയ്തു, അവരെ ശോധന ചെയ്തു.
ഹാനോക്ക് എൻ്റെ മുമ്പിൽ നിത്യതയിൽ നിൽക്കട്ടെ.
ദൂതന്മാർ കുമ്പിട്ടു പറഞ്ഞു, നിന്റെ വാക്ക് അനുസരിച്ച് ഹാനോക്ക് പോകട്ടെ. കർത്താവ് മീഖായേലിനോട് പറഞ്ഞു.
പോയി ഹാനോക്കിനെ അവന്റെ ഭൗമിക വസ്ത്രങ്ങളിൽ നിന്ന് എടുത്ത് എൻ്റെ സുഗന്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്ത് എൻ്റെ മഹത്വത്തിന്റെ വസ്ത്രം അവനെ ധരിപ്പിക്കുക.
മീഖായേൽ കർത്താവിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചു. എന്നെ അഭിഷേകം ചെയ്യുകയും വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തു. ഞാൻ എന്നെ തന്നെ നോക്കിയപ്പോൾ അവൻ്റെ മഹത്വമുള്ളവരിൽ ഒരാളായി ഞാൻ രൂപാന്തരപ്പെട്ടു.